ഇതൊക്കെ എനിക്ക് നല്ലൊരു ജോലിയായിരുന്നു. വേറെ ഒന്നുമില്ല, ഒരു കൂഴച്ചക്ക വരട്ടലായിരുന്നു. അപ്പോൾ 2 ടിന്ന് കൂഴച്ചക്ക കിട്ടി. ഒരു കൂഴച്ചക്കയുടെ ഒരു ടിന്നുകൊണ്ട് 2 ദിവസം മുന്നേ ഒരു പായസത്തിന്റെ വീഡിയോയിലൊരു ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു ഞാൻ. അപ്പോൾ ഒന്ന് പായസം ഉണ്ടാക്കി. അപ്പോൾ ഇതുകൊണ്ട് ഏതായാലും ഇതും കളയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതുകൊണ്ട് ഞങ്ങളൊന്ന് വരട്ടിയെടുക്കാമെന്നോർത്ത്, ഇവിടെ എല്ലാവർക്കും ചക്കട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചക്കടയൊക്കെ ഉണ്ടാക്കാമെന്നോർത്ത് സാരം ഒരു ഈ ഉരുളിക്കകത്തൊരു മുക്കാ ഉരുളി ഉണ്ടായിരുന്നു. അപ്പോൾ അത് അടുപ്പത്തിട്ട് നന്നായിട്ട് പറ്റിച്ച് വെള്ളമൊക്കെ നല്ലോണം പറ്റിക്കണത്, എന്നാലേ ഉള്ളൂ ശർക്കര ഉരുക്കി ഒഴിക്കാൻ പറ്റുള്ളൂ. ഒരുവിധം വെള്ളം പറ്റിക്കഴിഞ്ഞപ്പോഴത്തേക്കും ശർക്കരയൊക്കെ നന്നായിട്ട് ഉരുക്കി അരിച്ചൊക്കെ ഒഴിച്ച് അതിന്റെ അകത്തോട്ട്. എന്നിട്ടും പിന്നെ വീണ്ടും ഇളക്കി കൂട്ടി ഇളക്കി ഇളക്കി എടുത്തു കഴിഞ്ഞിട്ട് ഏലക്ക നന്നായിട്ട് ഒത്തിരി ഏലക്ക പൊടിച്ചിട്ടായിരുന്നു. നമ്മളിനി ചക്കട ഉണ്ടാക്കാൻ നേരത്ത് വേറെ ശർക്കരയും വേറെ ഏലക്കയൊന്നും കൂട്ടണ്ട, ഇതിട്ട് കുറച്ച് പൊടിയും കൂടിയിട്ട് വേണമെങ്കിൽ തേങ്ങയും കൂടിയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് പൊട്ടിത്തെറിച്ചുകൊണ്ടിരിക്കണം ഇതിന്റെ വെള്ളം. അപ്പോൾ ലാസ്റ്റ് ഭാവമായിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ചട്ടിയുടെ അടിയിൽ നിന്ന് പിടിക്കൂല, പെട്ടെന്ന് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അതിനൊരു പാത്രമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ലാസ്റ്റായപ്പോൾ അത് കോരി ഒരു പാത്രത്തിലോട്ടിട്ട് അത് സെറ്റാക്കാൻ വേണ്ടി. അങ്ങനെ ഹലുവ പോലെ ഇരിപ്പുണ്ട്. ശരിക്കൊരു ഹലുവയെന്ന് നോക്കും കണ്ടാൽ.